ലോകശക്തികളുടെ കണ്ണുകൾ ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. ഒരു മിസൈൽ പരീക്ഷണത്തിനായി ഇന്ത്യ തയ്യാറെടുക്കുമ്പോൾ പസഫിക്കിലെയും അറ്റ്ലാന്റിക്കിലെയും വൻകരകൾ വരെ ഉറക്കമളച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ മുന്നേറ്റങ്ങൾ ശത്രുരാജ്യങ്ങളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതായിരുന്നു. അഗ്നി ഫൈവിന്റെ വിജയകരമായ പരീക്ഷണം, തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനം, ഇതൊക്കെ വെറും തുടക്കം മാത്രമാണ്. കാരണം ഇതിലും വലുത് അണിയറയിൽ ഒരുങ്ങുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമ്മുടെ തന്ത്രപ്രധാനമായ ആയുധ ശേഖരത്തിലെ ഏറ്റവും വലിയ മിസൈൽ അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അഗ്നി ഫൈവ്. ഇത് പാകിസ്ഥാനെ മാത്രമല്ല, നമ്മുടെ വടക്കൻ അയൽക്കാരായ ചൈനയെയും ഇന്ത്യയുടെ തന്ത്രപരമായ പരിധിയിൽ കൊണ്ടുവരുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ കൂടുതൽ ഞെട്ടിക്കുന്നതാണ്. അഗ്നി ഫൈവിനേക്കാൾ പ്രഹരശേഷിയുള്ള ഭൂഖണ്ഡാന്തര തലത്തിൽ കളികൾ മാറ്റി എഴുതാൻ കഴിവുള്ള അഗ്നി സിക്സ് എന്ന പുതിയൊരു മിസൈൽ പരീക്ഷണത്തിന് ഇന്ത്യ ഒരുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടാണ് ഈ മിസൈൽ പരീക്ഷണം ലോക രാഷ്ട്രീയത്തിൽ ഇത്രയധികം ചർച്ചയാവുന്നത്? എന്താണ് ഇന്ത്യ ബംഗാൾ ഉൾക്കടലിൽ പുറപ്പെടുവിച്ച നോട്ടാം മുന്നറിയിപ്പിന്റെ പിന്നിലെ രഹസ്യം? ചൈനയും അമേരിക്കയും എന്തിനാണ് അവരുടെ അത്യാധുനിക നിരീക്ഷണ കപ്പലുകളുമായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തമ്പടിച്ചിരിക്കുന്നത്? ഒരു സാധാരണ പരീക്ഷണം പെട്ടെന്ന് ഒരു ഭൂഖണ്ഡാന്തര യുദ്ധത്തിന്റെ സൂചനയായി മാറുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ പ്രതിരോധ കരുത്തിനെ ലോകത്തിന്റെ നെറുകയിൽ എത്തിക്കാൻ പോകുന്ന ആ നിർണായക നിമിഷങ്ങളെക്കുറിച്ച് പുറത്തുവരുന്ന ഓരോ വിവരങ്ങളെക്കുറിച്ചും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഇന്ത്യൻ പ്രതിരോധ രഹസ്യങ്ങളുടെ ഈ അഗ്നിജ്വാലയിലേക്ക് നമുക്ക് കടക്കാം. ഏത് രാജ്യവും ഒരു മിസൈൽ പരീക്ഷണം നടത്തുമ്പോൾ വിമാന ഗതാഗതത്തിന് മുന്നറിയിപ്പ് നൽകേണ്ടതുണ്ട്. ഇതിനെയാണ് നോട്ടാം അഥവാ നോട്ടീസ് ടു എയർമെൻ എന്ന് പറയുന്നത്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മുന്നറിയിപ്പുകളാണ് ഈ ആകാംക്ഷയുടെ പ്രധാനപ്പെട്ട കാരണം. ഈ നോട്ടാം മുന്നറിയിപ്പ് പ്രകാരം ഒക്ടോബർ പതിനഞ്ചിനും പതിനേഴിനും ഇടയിൽ ഒരു തന്ത്രപ്രധാനമായ മിസൈൽ പരീക്ഷണം നടക്കാനാണ് സാധ്യതയുള്ളത്. എന്നാൽ മിസൈലിന്റെ പ്രഹര പരിധിയെക്കുറിച്ചുള്ള സൂചനകളാണ് ഇവിടെ നിർണായകം. ആദ്യം പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ അപകട മേഖലയെ നിശ്ചയിച്ചിരുന്നത് വെറും ആയിരത്തി നാനൂറ്റി എൺപത് കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം ഈ മുന്നറിയിപ്പ് പുതുക്കി പ്രഹരപരിധി രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്ററായി വർദ്ധിച്ചു. കഥ ഇവിടെ തീർന്നില്ല. പിന്നാലെ ഇത് വീണ്ടും പരിഷ്കരിച്ച് ദൂരപരിധി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്ററായി ഉയർത്തി. ഒന്നിൽ നിന്ന് രണ്ടായി, രണ്ടിൽ നിന്ന് മൂന്നായി. ഒരു മിസൈലിന്റെ ദൂരപരിധി മുന്നറിയിപ്പുകൾ ഇങ്ങനെ മൂന്ന് തവണ പരിഷ്കരിക്കുന്നത് അസാധാരണമായിട്ടുള്ള ഒരു നീക്കമാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഒരു സാധാരണ മിസൈൽ പരീക്ഷണമല്ല നടത്താൻ പോകുന്നത് എന്നാണ്. നിലവിലുള്ള അഗ്നി ഫൈവ് മിസൈലിന്റെ പ്രഹരശേഷി വർദ്ധിപ്പിച്ച് പരിഷ്കരിച്ച പതിപ്പോ അല്ലെങ്കിൽ പ്രതിരോധ വിദഗ്ധർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന അഗ്നി സിക്സ് എന്ന പുതിയ മിസൈലിന്റെ ആദ്യ പരീക്ഷണ ശ്രമമോ ആവാം ഇത്. ഇത്രയധികം ദൂരപരിധി കൂട്ടിക്കൊണ്ടുള്ള മുന്നറിയിപ്പുകൾ നൽകിയതോടെയാണ് ചൈനയുടെയും അമേരിക്കയുടെയും ശ്രദ്ധ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പതിഞ്ഞത്. ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ താല്പര്യമുള്ള ഒരു പ്രതിരോധ മുന്നേറ്റം ഇന്ത്യയിൽ നടക്കാൻ പോകുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ഒരു മിസൈൽ പരീക്ഷണത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുക എന്നത് ലോകശക്തികൾക്ക് തങ്ങളുടെ പ്രതിരോധ തന്ത്രങ്ങൾ മെനയാൻ അത്യന്താപേക്ഷിതമായ ഒന്നാണ്.
അതുകൊണ്ടാണ് ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ നിരീക്ഷിക്കാനായി ചൈനയുടെയും യു എസിന്റെയും നിരീക്ഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തമ്പടിച്ചിരിക്കുന്നത്. ചൈനീസ് നിരീക്ഷണ കപ്പലായ യുവാൻ വാങ് ഫൈവ് മലേഷ്യയിലെ ക്ലാങ് തുറമുഖത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ വർഷവും ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തിയപ്പോൾ ചൈനയുടെ ഈ കപ്പൽ നമ്മുടെ തീരത്തോടടുത്തിരുന്നു. എന്നാൽ ഇത്തവണ ചൈന ഒറ്റയ്ക്കല്ല, അമേരിക്കയുടെ നിരീക്ഷണ കപ്പലായ ഓഷ്യൻ ടൈറ്റൻ എന്ന കപ്പൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്തിനോടടുത്ത് എത്തിയിട്ടുണ്ട്. ഒരേ സമയം ചൈനയും അമേരിക്കയും ഒരുമിച്ച് ഒരു ഇന്ത്യൻ പരീക്ഷണത്തെ ഇത്രയധികം ശ്രദ്ധിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്ത്യയുടെ ഈ പരീക്ഷണം ലോക പ്രതിരോധ രംഗത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ് എന്നാണ്. മിസൈലിന്റെ പറക്കൽ വേഗത, പാത, കൃത്യത തുടങ്ങിയ തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തുക എന്നതാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം എന്ത് മിസൈലാണ് പരീക്ഷിക്കുന്നതെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ പ്രതിരോധ വിദഗ്ധർ ഏതാണ്ട് ഉറപ്പിച്ച മട്ടിലാണ്. ഒരുപക്ഷെ ഇന്ത്യ പരീക്ഷിക്കുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലാകാം, അതായത് I C B M. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള വെളിപ്പെടുത്തലിൽ ഏറ്റവും ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അഗ്നി ഫൈവ് ആണ്. അയ്യായിരം കിലോമീറ്റർ ആണ് ഇതിന്റെ പ്രഹരപരിധി എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇതിലുമധികം പ്രഹരശേഷി ഉണ്ടെന്നാണ് ചൈനയും പാകിസ്ഥാനും പോലും ആരോപിക്കുന്നത്. എന്നാൽ നോട്ടാ മുന്നറിയിപ്പിലെ ദൂരപരിധി വർധനവ് ഒരു സൂചന നൽകുന്നു. ഒന്നുകിൽ അഗ്നി ഫൈവിന്റെ പ്രഹരപരിധി കൂടിയ പരിഷ്കരിച്ച പതിപ്പ്, അല്ലെങ്കിൽ സാങ്കേതികമായി വളരെയധികം മുന്നിൽ നിൽക്കുന്ന പുതിയ അഗ്നി സിക്സ് മിസൈലിന്റെ പരീക്ഷണം. അഗ്നി സിക്സ് മിസൈൽ വികസന ഘട്ടത്തിലാണെന്ന പ്രതിരോധ രംഗത്തെ പരസ്യമായ രഹസ്യമാണ്. ഈ മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ സാങ്കേതിക വിദ്യയായിരിക്കും. ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന multiple independently targetable reentry vehicle അഥവാ എം I R V സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മിസൈലായിരിക്കും അഗ്നി സിക്സ് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിനർത്ഥം ഒരു മിസൈലിന് ഒരേ സമയം പല ലക്ഷ്യസ്ഥാനങ്ങളിൽ ആക്രമണം നടത്താൻ സാധിക്കും എന്നതാണ്. ഈ സാങ്കേതിക വിദ്യ കൈവരിക്കുന്നതോടെ അഗ്നി സിക്സ് ഏഷ്യ വൻകരയ്ക്ക് അപ്പുറമുള്ള പ്രദേശങ്ങളെ ഇന്ത്യയുടെ പ്രഹരപരിധിയിൽ കൊണ്ടുവരും. ഇത് ഇന്ത്യക്ക് ആഗോളതലത്തിൽ തന്ത്രപരമായ മേൽക്കൈ നൽകും. ഇന്ത്യയെ ഒരു യഥാർത്ഥ ഗ്ലോബൽ പവർ എന്ന നിലയിലേക്ക് ഉയർത്താൻ ഈ മിസൈലിന് കഴിയും. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ മുന്നേറ്റങ്ങൾ അഗ്നി പരമ്പരയിൽ ഒതുങ്ങുന്നുമില്ല. സമീപകാലത്ത് നടന്ന മറ്റു പരീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ഭാരം കുറഞ്ഞ രണ്ടായിരം കിലോമീറ്റർ പ്രഹരപരിധിയുള്ള അഗ്നി പ്രൈം എന്ന മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. നിലവിൽ ഉപയോഗത്തിലുള്ള അഗ്നി വൺ മിസൈലിന് പകരക്കാരായിട്ടാണ് ഇതെത്തുക. ചൈനയുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ താൽപര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള വ്യക്തമായ ശ്രമങ്ങളായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഒരു ദീർഘദൂര മൾട്ടി വാർഹെഡ് മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി പൂർത്തിയാക്കുന്നതെങ്കിൽ അതൊരു തന്ത്രപ്രധാനമായ മറ്റൊരു ആയുധത്തിന് വേണ്ട വിവരങ്ങൾ ശേഖരിക്കാനുള്ള സുപ്രധാന ചുവടുവെപ്പായിരിക്കും. ഇതിനെല്ലാം പുറമെ രാജ്യത്തിന്റെ ആകാശ സംരക്ഷണത്തിനായിട്ടുള്ള മിഷൻ സുദർശന ചക്ര എന്ന സ്വയം പ്രതിരോധ സംവിധാനം രൂപപ്പെടുത്തുന്നതിലും ഇന്ത്യ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ നമ്മുടെ ഡി ആർ ഡി ഒ തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായിരുന്നു. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും രാജ്യവ്യാപകമായ ഒരു സുരക്ഷാ കവചം വികസിപ്പിക്കുകയാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം.
പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച quick reaction surface to air മിസൈലുകൾ, advanced very short range air defence system മിസൈലുകൾ, കൂടാതെ ഉയർന്ന ഊർജ്ജ ലേസർ അധിഷ്ഠിത ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നിവ ഉൾക്കൊള്ളുന്ന ഒരു ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഒരുങ്ങുന്നത്. ഈ മിസൈൽ പ്രതിരോധ കവചം പൂർത്തിയാക്കുന്നതോടെ രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാകും. ഇന്ത്യയുടെ ഈ പ്രതിരോധ മുന്നേറ്റങ്ങൾ ലോക രാജ്യങ്ങൾക്ക് ഒരു വ്യക്തമായ സന്ദേശം നൽകുന്നുമുണ്ട്. ഇന്ത്യ ശാന്തമാണ്, പക്ഷേ ദുർബലരല്ല. നമ്മുടെ തന്ത്രപ്രധാനമായ പ്രതിരോധ മേഖല കൂടുതൽ കരുത്താർജിക്കുകയാണ്. അഗ്നി ഫൈവിന്റെ വിജയകരമായ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പ്രതിരോധ കവചത്തിന്റെ മുന്നേറ്റവും അതിലുമുപരിയായി അണിയറയിൽ ഒരുങ്ങുന്ന അഗ്നി സിക്സ് എന്ന സാധ്യതയും ഇതെല്ലാം ശത്രു രാജ്യങ്ങൾക്ക് ഒരുപോലെ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണത്തിന്റെ ഈ വളർച്ച നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു പുതിയ മാനം നൽകുന്നു. ലോകരാജ്യങ്ങൾ കാത്തിരിക്കട്ടെ, കാരണം ഈ അഗ്നിജ്വാല കൂടുതൽ പ്രകാശിക്കാനായി പോവുകയാണ്. ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ കൂടുതൽ വാർത്തകളും വിശകലനങ്ങളുമായി വീണ്ടും വരും വരെ നന്ദി. News desk I B N Malayalam.